പ്രൈം ടൈം ന്യൂസിലേക്ക് വീണ്ടും. ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്തയിലേക്കാണ്. കോൺഗ്രസ് നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുന്നു. അമേഠിയും റായ്ബറേലിയും പട്ടികയിലില്ല. 46 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. നിതിൻ, ഏതൊക്കെ സീറ്റുകളിലേക്കാണ് നാലാം ഘട്ടത്തിൽ പ്രഖ്യാപനം ഉണ്ടാകുന്നത്? യുപിയിലെ രാഹുലിന്റെയും പ്രിയങ്കയുടെയും സ്ഥാനാർത്ഥിത്വത്തിൽ അപ്പോഴും അവ്യക്തത ബാക്കിയാകുന്നു. ഏതൊക്കെ സീറ്റുകളിലാണ് പ്രഖ്യാപനം? വിശദാംശങ്ങൾ എന്താണ് നിതിൻ അംബുജൻ?
റിജിത്ത്, കോൺഗ്രസ് ഇപ്പോൾ നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാലാം ഘട്ടത്തിൽ 46 സീറ്റുകളിലേക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ 4 ഘട്ടങ്ങളിലായി കോൺഗ്രസ് 185 സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ ഒരു നാലാം ഘട്ട പട്ടികയിലും ഉത്തർപ്രദേശിലെ റായ്ബറേലി, അമേഠി മണ്ഡലം പട്ടികയിലില്ല. രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും മത്സരരംഗത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന സീറ്റുകളാണ് അമേഠിയും റായ്ബറേലിയും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളൊന്ന് മധ്യപ്രദേശിലെ രാജ്ഘട്ട് സീറ്റിൽ ദിഗ്വിജയ് സിംഗ് മത്സരിക്കും. രാജ്ഘട്ടിൽ നിന്നാണ് ദിഗ്വിജയ് സിംഗ് 2 തവണ ലോക്സഭയിലെത്തിയത്. ഡാനിഷ് അലി, മുൻ BSP അംഗമായിരുന്ന ഡാനിഷ് അലി കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നിരുന്നു. അമ്രോറ സീറ്റിൽ തന്നെ ഡാനിഷ് അലി വീണ്ടും മത്സരരംഗത്തുണ്ടാകും. അതോടൊപ്പം തന്നെ വാരണാസിയിൽ നരേന്ദ്രമോദിക്കെതിരെ അജയ് റായ് ആണ് സ്ഥാനാർത്ഥി. നിലവിൽ ഉത്തർപ്രദേശ് PCC അധ്യക്ഷനാണ് അജയ് റായ്. 2014-ലും 19-ലും നരേന്ദ്രമോദിക്കെതിരെ അജയ് റായ് തന്നെയായിരുന്നു സ്ഥാനാർത്ഥിയായത്. അതോടൊപ്പം മറ്റു ചില പേരുകൾ എന്ന് പറയുന്നത് DMKയുമായി സഖ്യത്തിൽ മത്സരിക്കുന്ന തമിഴ്നാട്ടിലെ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാർത്തി ചിദംബരം ശിവഗംഗ സീറ്റിൽ മത്സരിക്കും. അതോടൊപ്പം സിറ്റിംഗ് MP-മാരായ ജ്യോതിമണി കൂടാതെ മാണിക്കം ടാഗോർ എന്നിവർക്കും സീറ്റ് ഇത്തവണ നൽകിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ 9 സീറ്റുകളാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ 6 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ സ്ഥാനാർത്ഥി പട്ടിക വേഗത്തിൽ പൂർത്തിയാക്കാനാണ് കോൺഗ്രസ് തീരുമാനിക്കുന്നത്. വൈകാതെ തന്നെ കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇനിയും ചേരും. എന്തായാലും ഏറ്റവും ആകാംക്ഷ നിറഞ്ഞ അമേഠി, റായ്ബറേലി സീറ്റുകളിലെ സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. ഹൈക്കമാൻഡിന്റെ ഭാഗത്തുമുണ്ടായ ചർച്ചകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഒരുപക്ഷെ വൈകാതെ തന്നെ അമേഠി ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥി പട്ടിക വൈകാതെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഉത്തർപ്രദേശിലെ 9 സീറ്റുകളിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ നാലാം ഘട്ടത്തിൽ 46 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നത്. വാരാണസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉത്തർപ്രദേശ് PCC അധ്യക്ഷൻ അജയ് റായിയാണ് മത്സരിക്കാൻ പോകുന്നത്. ഏറ്റവും ശ്രദ്ധയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഉത്തർപ്രദേശിലെ അമേഠിയിലും റായ്ബറേലിയിലും പ്രഖ്യാപനം നീളുകയുമാണ്. നിതിൻ അംബുജൻ വിവരങ്ങളുമായി ചേരുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.